ജീന, ഞാൻ പാലാരൂപതയിലെ രാമപുരം ഇടവകാംഗമാണ്. ആദ്യമായി തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് മാർച്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ്. എനിക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ അമ്മയുടെ നിർബന്ധപ്രകാരമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ സാമ്പത്തികമായും ഭയങ്കര ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാത്തിനോടും വെറുപ്പായിരുന്നു, പ്രാർത്ഥനയോടും എല്ലാത്തിനോടും ഭയങ്കര വെറുപ്പായിരുന്നു. ആ സമയത്ത് അമ്മ പറഞ്ഞു, ഞാൻ എന്തായാലും അവിടെ പോയി ഉടമ്പടി എടുത്ത് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അപ്പം നീ അവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് നടക്കത്തില്ലാത്ത കാര്യങ്ങളാണല്ലോ നടന്നു കിട്ടുന്നത്. അപ്പം ഞാനും ഭാഗ്യപരീക്ഷണത്തിന്, അപ്പോൾ ആ സമയത്ത് ഞങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്, ഒരു ഹോട്ടൽ. അപ്പോൾ ഉണ്ടായിരുന്ന സ്വർണവും പൈസയൊക്കെ സ്വരൂക്കിട്ടി അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം പൈസയ്ക്ക് കുറച്ചുകൂടെ ടൈറ്റ് വന്നു. അപ്പോൾ ഒരു ലോൺ കിട്ടണം. അപ്പോൾ മാർച്ച് മാസത്തിൽ നമുക്കറിയാം ഒരു ബാങ്ക് നമുക്ക് ലോൺ തരത്തില്ല. അപ്പോൾ എനിക്ക് ഓൾറെഡി വിശ്വാസമില്ല. അപ്പം ഞാനൊരു ഭാഗ്യപരീക്ഷണത്തിന് ആ നിയോഗം വെച്ചു, അമ്മ ഈ മാസം ആ ലോൺ കിട്ടുവാണെങ്കിൽ ഞാൻ ഈ ഉടമ്പടി മുന്നോട്ട് പോകും, എനിക്ക് ഭയങ്കര വിശ്വാസത്തിൽ മുന്നോട്ട് പോകാമെന്നുള്ളൊരു നിലയിൽ. അങ്ങനെ മാർച്ച് മൂന്നിനാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആ മാർച്ച് അവസാനം തന്നെ ആ ലോൺ പാസ്സായി കിട്ടി. അങ്ങനെ ഞങ്ങൾ ആ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു. നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന സമയത്താണ് കൊറോണ വന്നത്. അപ്പോൾ വീണ്ടും സാമ്പത്തികമായിട്ടും ഭയങ്കര പ്രതിസന്ധി വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു നേഴ്സാണ്. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒ ഇ ടി എഴുത്, നിനക്ക് കിട്ടും, പോകാം എന്ന്. എനിക്കറിയാം എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എഴുതിയാൽ എനിക്ക് കിട്ടത്തില്ല എന്ന് എനിക്കറിയാം. ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ നേഴ്സിംഗ് പാസ് ഔട്ടായ ഒരാളാണ്. എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഗ്യാപ്പുണ്ട്. അപ്പോൾ എനിക്കിത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. എന്നെങ്കിൽ കൂടിയും ഞാൻ മാതാവിൽ വിശ്വാസം അർപ്പിച്ച് ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തു. ഒന്നെഴുതി രണ്ടെഴുതി കിട്ടിയില്ല. എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങി, നീ ഉടമ്പടി എടുത്തിട്ട് നിനക്കിതൊന്നും കിട്ടിയില്ലേ എന്നുള്ള രീതിയിൽ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് കടയുള്ളത് കൊണ്ട് ഞാനവിടെ ക്യാഷ് കൗണ്ടറിൽ നിന്നാണ് പലപ്പോഴും പല പല കാര്യങ്ങളും ഇങ്ങനെ പഠിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ എല്ലാവരും പിന്നെയും പിന്നെയും കളിയാക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ആരോടും പറയാണ്ട് എക്സാം എഴുതാൻ തുടങ്ങി. അങ്ങനെ മൂന്നും നാലും എഴുതി, എന്നിട്ടും കിട്ടിയില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം ഈ ഒ ഇ ടി എക്സാം എഴുതണമെങ്കിൽ നമുക്കൊരു പത്ത് മുപ്പത്തയ്യായിരം രൂപ എക്സാം ഫീസ് തന്നെ കൊടുക്കണം. അടുത്ത എക്സാം എഴുതാൻ പോലും പൈസ ഇല്ലാത്തൊരു സിറ്റുവേഷനായി. അപ്പോൾ ഓരോ തവണ എക്സാം തോക്കുമ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയും, എൻ്റെ അമ്മേ അടുത്ത എക്സാം എഴുതാൻ എനിക്ക് പൈസയില്ല, ഇതിനും കൂടി നീ എന്നെ തോപ്പിക്കുവാണെങ്കിൽ എക്സാം എഴുതാനൊരു വഴി കൂടി നീ എനിക്ക് കാണിച്ചു തരണം. അങ്ങനെ അഞ്ചാമത്തെ വട്ടം എക്സാം എഴുതി. ഭയങ്കര പാടായിരുന്നു, എനിക്ക് കിട്ടത്തില്ല എന്ന് ഉറപ്പുണ്ട്. ഞാൻ എന്നിട്ട് എക്സാമിൻ്റെ റിസൾട്ട് അറിയുന്നതിന് രണ്ട് ദിവസം മുന്നേ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ കൃപാസനത്തിലൊന്ന് കൊണ്ടുപോയി വിടണം, ഞാൻ അവിടെ രണ്ട് ദിവസം ഇരുന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്, നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോ. അപ്പോൾ ഇവിടെ അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണോ, ഉടമ്പടി എടുക്കണോ, ഇവിടെ സിസ്റ്റേഴ്സ് നമുക്ക് താമസിക്കാൻ സൗകര്യം ചെയ്തു തരുമെന്ന്. ഞാനൊരു സിസ്റ്ററിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങളുടെ കോൺവെൻറ്റിൽ സ്റ്റേ ചെയ്യാം. അങ്ങനെ രണ്ട് ദിവസം ഞാൻ സിസ്റ്റർമാരുടെ കോൺവെൻറ്റിൽ സ്റ്റേ ചെയ്യും. രാവിലെ ഒരു ആറര ആകുമ്പോൾ ആ സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ ഇവിടെ വരും, ഉപവാസം ഇരിക്കും, വൈകുന്നേരം അവർ തിരിച്ചു പോകുന്ന കൂട്ടത്തിൽ പോകും. ഞാൻ ആ ഫ്രണ്ടിൽ ആ തൂണിൻ്റെ ചോട്ടിലാണ് ഇരിക്കുന്നത്. കുറേ നേരം അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. എനിക്കതല്ലാതെ ഇനി വേറൊരു നിർവാഹമില്ല മുന്നോട്ട് പോകാൻ, അത്രയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധി, കടബാധ്യതകൾ കുന്നുകൂടിയിരിക്കുന്നു.
അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന്, നമ്മൾ രണ്ട് ദിവസം ഉപവാസം ഇരുന്നാലും കണ്ടിന്യൂസ് പ്രാർത്ഥിക്കത്തില്ലല്ലോ. അപ്പം ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ സംസാ വർത്താനം പറയുന്ന പോലെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, സാധാരണ നമ്മളൊരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ അപ്പൻ്റെ അടുത്ത് ആദ്യം പറയും. അപ്പനത് നടത്തി തന്നില്ലെങ്കിൽ അമ്മയുടെ അടുത്ത് പറയും, അമ്മ ഇത് എനിക്ക് നടത്തി തരണം. ഇനി രണ്ടുപേരും നടത്തി തന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? പട്ടിണി ഇരിക്കും, എനിക്കിത് നടന്ന് കിട്ടിയേ പറ്റൂ എന്നും പറഞ്ഞ്. എന്ന് പറഞ്ഞതുപോലെ ഞാൻ രണ്ട് ദിവസം ഇവിടെ പട്ടിണി ഇരുന്നു. ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ സ്വന്തം അമ്മയാണെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പം ആ പച്ചക്കറിത്തോട്ടത്തിൽ നിൽക്കുന്ന രണ്ട് പച്ചക്കറിയെങ്കിലും പറിച്ച് എൻ്റെ അമ്മ വന്നിട്ട് പറയും, ഇത് നീ വീട്ടിൽ കൊണ്ടുപോക്കോടിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വെറും കൈയോടെ ഇവിടുന്ന് പോകത്തില്ല, നീ ഇതെനിക്ക് തന്നേ പറ്റൂ. അങ്ങനെ റിസൾട്ട് അറിയുന്ന ദിവസമായി. ഒരു പത്ത് മണിയായപ്പോഴത്തേക്ക് മെയിൽ വന്നു. എനിക്കത് ഓപ്പൺ ചെയ്യാൻ ഭയങ്കര പേടി, ഇതിനും കൂടെ ഫെയിലായ ഇനി എക്സാം അറ്റൻഡ് ചെയ്യാൻ പോലും എൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പം ഞാനങ്ങനെ ഇവിടുന്ന് പാസ്വേഡ് അടിച്ചു. എനിക്കത് നോക്കാനുള്ള ശേഷിയില്ല. ഞാൻ ആ റിസൾട്ടിൻ്റെ സൈറ്റ് മാതാവിൻ്റെ നേരെ നോക്കി. പാസ്സാണേലും ഫെയിലാണേലും നീ തന്നെ എൻ്റെ റിസൾട്ട് ആദ്യം കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കിയപ്പം എനിക്ക് അയർലൻഡ് സ്കോർ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ അതൊരു സെപ്റ്റംബർ മാസത്തിലായിരുന്നു. മാർച്ച് മാസമായിട്ടും എനിക്ക് ഇൻ്റർവ്യൂസ് ഒന്നും കിട്ടുന്നില്ല. പിന്നെയും പ്രതിസന്ധികളും തടസ്സങ്ങളും. ഞാൻ വീണ്ടും ഇവിടെ വീണ്ടും ഇവിടെ വന്ന് ഇതുപോലെ രണ്ട് ദിവസം ഉപവാസം ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് അങ്ങ് ഇറങ്ങി വണ്ടിയെടുത്ത് ഇവിടുന്ന് അങ്ങ് മൂവ് ചെയ്യുന്ന സമയമായപ്പോഴത്തേനും ഒരു ബയോഡാറ്റ കൊടുത്ത ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ നിനക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, നീ അതിന് ഓൺലൈൻ സൈറ്റിൽ കയറണമെന്ന് പറഞ്ഞു. തൊട്ട് പുറകെ വേറൊരാളും കൂടി വിളിച്ചു. അങ്ങനെ രണ്ട് ഇൻ്റർവ്യൂ എനിക്ക് സെറ്റായി. അപ്പം എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഗ്യാപ്പും ഈ രണ്ടായിരത്തി അഞ്ചിൽ പാസ് ഔട്ടാണല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. അപ്പം ഞാൻ ഇവിടുത്തെ ഉടമ്പടി പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ചു, നടുക്ക് ബൈബിൾ വെച്ചു, മാതാവിൻ്റെ സ്റ്റാച്ചു വെച്ചു. ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. ഞാൻ മാതാവിൻ്റെ അടുക്ക പറഞ്ഞു, ഞാൻ ആ ഇൻ്റർവ്യൂ നടത്തുന്ന ആളുടെ അടുത്തല്ല സംസാരിക്കുന്നത്, ഞാൻ നിൻ്റെ അടുത്താണ് സംസാരിക്കുന്നത്, എനിക്കിത് പാസ്സാക്കി തന്നേ പറ്റൂ, എനിക്ക് വേറൊരു നിർവാഹമില്ല എന്ന് പറഞ്ഞു. രണ്ട് ഇൻ്റർവ്യൂവും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സായി. അങ്ങനെ എനിക്ക് അയർലൻഡിൽ പോകാൻ പറ്റി. അവിടെ ചെന്നിട്ടൊരു ടെസ്റ്റ് ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്. പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഭയങ്കര ടഫാണ്. പതിനാല് സ്റ്റേഷനുണ്ട്, പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളത് അറ്റൻഡ് ചെയ്യണം. അത് പാ രണ്ട് രണ്ടര ലക്ഷം രൂപയാണ് ആ എക്സാം ഫീസ്. രണ്ട് വട്ടമേ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫെയിലായാൽ നമ്മൾ തിരിച്ചു പോരേണ്ടി വരും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടി. രണ്ടര ലക്ഷം രൂപ കടം മേടിച്ചാണ് നമ്മൾ ആ എക്സാം ഫീസൊക്കെ അടച്ചേക്കുന്നത്. ഫെയിലായിട്ടുണ്ടെങ്കിൽ പിന്നെ ആത്മഹത്യ അല്ലാതെ വേറൊരു വഴിയില്ല. ഞാൻ രാവിലെ ഹസ്ബൻഡിനെ പറഞ്ഞിവിടെ വിട്ടു എക്സാമിൻ്റെ അന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് മാതാവിൻ്റെ രൂപം കണ്ടിട്ടേ ഞാൻ എക്സാം എഴുതാൻ പോകത്തുള്ളൂ. അപ്പോൾ സമയവ്യത്യാസം അഞ്ചഞ്ചര മണിക്കൂർ വ്യത്യാസം ഉള്ളതുകൊണ്ട് ഹസ്ബൻഡ് രാവിലെ തന്നെ പോന്നു. ഞാനവിടെ എണീറ്റ് വരുന്ന സമയമായപ്പോൾ തന്നെ ഹസ്ബൻഡ് ഇവിടെ എത്തി. അങ്ങനെ ഞാൻ ഹസ്ബൻഡ് എന്നെ വീഡിയോ കോൾ വിളിച്ച് മാതാവിനെ കാണിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേ, എൻ്റെ പ്രശ്നങ്ങൾ എല്ലാവരെ കഴിഞ്ഞും കൂടുതൽ നിനക്കാണ് അറിയാവുന്നത്, എനിക്ക് ഈ എക്സാം പാസ്സായേ പറ്റൂ, നീ എൻ്റെ കൂട്ടത്തിലുണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ കൂട്ടത്തിൽ വേറൊരു കൊച്ചുണ്ട്. അപ്പം ഞാൻ അവളുടെ കയ്യിൽ പച്ചത്തിരി കൊടുത്തു, എൻ്റെ കയ്യിൽ നീലത്തിരി. ഞങ്ങൾ രണ്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അവളെ ഞാൻ മാതാവിൻ്റെ രൂപം കാണിച്ചു കൊടുത്തു. ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എക്സാമിന് പോയി.
അപ്പം ആദ്യമേ തന്നെ ടീച്ചിങ് സെക്ഷനാണ്. അപ്പം നമ്മളോട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയണം. എനിക്ക് പേടി വന്നാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആദ്യമേ തന്നെ ആ സ്റ്റേഷന് പുറത്ത് നമുക്കൊരു ടൈം വായിക്കാനുള്ളൊരു ടൈമുണ്ട്. അവിടെ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവേ നീ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, നീ ആയിരിക്കണം എനിക്ക് പകരം ആൻസർ പറയേണ്ടത്. എനിക്കറിയില്ല, ഞാൻ അവിടെ കയറി കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നതിനെല്ലാം നിർത്താണ്ട് എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ആ പതിനാല് സ്റ്റേഷനും കംപ്ലീറ്റ് ആക്കാനും ജൂലൈ ഇരുപത്തിയാറാം തീയതി അവിടെ ജോലിക്ക് കയറാനും പറ്റി. ജോലിക്ക് കയറിയതിന് ശേഷം നാല് പിള്ളേർ ഒന്നിച്ചാണ് ഞങ്ങൾ പോയത്. അപ്പം അവരൊക്കെ എന്ന് പറഞ്ഞിട്ടൊരു പത്തിരുപത്തെട്ട് വയസ്സേ ഉള്ളൂ, എനിക്ക് പത്ത് മുപ്പത്തൊമ്പത് വയസ്സുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയതിൽ ഏറ്റവും പൊട്ട് ഞാനാണ്. അപ്പോൾ എനിക്കിത് ഈ സിറ്റുവേഷനൊക്കെ ആയിട്ടൊന്ന് അഡാപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം ഞങ്ങളുടെ ഒരു അഡോണുണ്ട്, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫ് നേഴ്സിംഗ്. പുള്ളിക്കാരത്തിക്ക് എൻ്റെ അടുത്ത് ഭയങ്കര എപ്പോഴും എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും, നിനക്കൊന്നും അറിയത്തില്ല, നിൻ്റെ കൂട്ടത്തിൽ വന്ന മറ്റവർ കണ്ടോ പിക്കപ്പ് ആയത്, നിനക്കറിയില്ല എന്ന് പറഞ്ഞ് എപ്പോഴും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തും. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു നൂറുകൂട്ടം അസൈൻമെൻറ്റ്സ് എനിക്ക് കൊണ്ടുതരും. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നോട് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ച് നേടിയതാണ്, എനിക്ക് ഈ കടമ്പകൾ കടന്നേ പറ്റൂ, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഞാൻ ആ പുള്ളിക്കാരത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എൻ്റെ മാതാവേ, നീ പുള്ളിക്കാരത്തിയുടെ മേൽ അനുഗ്രഹം ചൊറിയ ചൊരിയണമേ, എൻ്റെ അടുത്തുള്ള ഈ അസ്വസ്ഥത പുള്ളിക്കാരത്തിനെ മാറ്റി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ ഒരു കസിൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നും കരച്ചില്ല, പിറ്റേ ദിവസം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. നാളെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഈ പുള്ളിക്കാരി എൻ്റെ പുറകെ നടന്ന് എന്നെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടിക്കും. അപ്പം എൻ്റെ കസിൻ ചെറുക്കനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവൻ പറഞ്ഞു, നീ ചെയ്യണത് ശരിയല്ല കേട്ടോ, അവൾ മാനസികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേന്ന് എന്താണോ അതിൻ്റെ പിറ്റേന്ന് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, റെജിന എൻ്റെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് നിൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് യാതൊരു വൈരാഗ്യവും ഇല്ല, എനിക്ക് നിൻ്റെ അടുത്ത് ഒരു കുഴപ്പമില്ല, നിനക്ക് പറ്റും, നീ പെട്ടെന്ന് പിക്കപ്പ് ആകും, എനിക്കൊരു ഹഗ് തരാൻ പറഞ്ഞു. അങ്ങനെ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് നിൻ്റെ അടുത്തൊരു ദേഷ്യമില്ല, ഞാനൊരു സാധനം തന്നാൽ നീ മേടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് എന്ത് പ്രതിസന്ധി വന്നാലും നീ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, മാതാവ് നിന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷേ ഞാനിതെന്നും എൻ്റെ പേഴ്സിൽ കീപ്പ് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്കൊരു പ്രശ്നവും കൂടാതെ അവിടെ ജോലി ചെയ്യാനായിട്ട് സാധിച്ചു. ഇപ്പം എൻ്റെ അടുത്ത് ആ പുള്ളിക്കാരത്തിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സന്തോഷമായിട്ട് അവിടെ ജോലി ചെയ്ത് പോകുന്നു. പിന്നെ വീട് കിട്ടാൻ ഭയങ്കര പാടാണ് നമ്മളവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഈ കസിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഹസ്ബൻഡിനെയും മക്കളെയും കൊണ്ടുവരണമെങ്കിൽ വീട് കിട്ടിയാലേ പേപ്പറിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ആ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇവിടെ ജപമാല പ്രദക്ഷിണത്തിന് ഈ ഒരു നിയോഗം വെച്ചിട്ട് വന്ന് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ മാസത്തിൽ ഹസ്ബൻഡ് ഇവിടെ വന്ന് ജപമാല പ്രദക്ഷിണത്തിന് പങ്കെടുത്തു. അതിൻ്റെ ഫലമായിട്ട് നവംബർ ഇരുപത്തിനാലാം തീയതി എനിക്കൊരു വീട് ലഭിച്ചു. അവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു വീട്. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, വീടിൻ്റെ അടുത്തൊരു പള്ളി വേണം, അവിടെ ഒരു ഗ്രോട്ടോ വേണം, പ്രാർത്ഥിക്കുവാൻ പോകണമെന്നൊക്കെ. എനിക്ക് പത്ത് മിനിറ്റ് നടന്നാൽ മതി ഞങ്ങളുടെ പള്ളിയിലേക്ക് പോകാനായിട്ട്. ആ പള്ളിയുടെ മുറ്റത്തൊരു മാതാവിൻ്റെ സ്റ്റാച്ചു ഉണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം പോലെ തന്നെ മാതാവ് എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്നു. ഫാമിലി വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തായിരുന്നു.
അപ്പോൾ അതിനും കുറേയേറെ തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലീവിന് അപ്ലൈ ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ ലീവിന് വന്നതാണ്. അപ്പോൾ അവരെയും കൊണ്ട് തിരിച്ചു പോകാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വന്നത്. ഞാൻ അവിടുന്ന് പോരുമ്പോൾ ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി, ഞാൻ ചെല്ലണതിൻ്റെ പിറ്റേന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പോയി കണ്ട് അമ്മേനെ കണ്ട് നന്ദി പറയും എന്നൊക്കെ. പക്ഷേ ഇവിടെ വന്ന ഓരോരോ ഇതിൽ ഇങ്ങനെ മുഴുകിപ്പോയി, എനിക്ക് വരാൻ സാധിച്ചില്ല. അപ്പം ഈ വിസയ്ക്ക് തടസ്സം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഞാൻ അമ്മയുടെ അടുത്ത് ചെന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി ആ നിയോഗം വെച്ചു. ഞാനിവിടെ നിന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ, ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് വന്നേ, ഞാൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് തിരിച്ച് പോകത്തില്ല കേട്ടോ. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും എല്ലാവരോടും പറയും അമ്മയോട് പ്രാർത്ഥിച്ചാൽ മതി, അമ്മ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടത്തി തരുമെന്ന്. അപ്പോൾ എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരാതെ എനിക്കിനി അവരോട് പറയാൻ പറ്റുമോ ഇതേ നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഇന്നലെ അവർക്ക് ഫാമിലി വിസ അപ്രൂവായി. ഇന്നിപ്പം പാസ്പോർട്ട് കളക്ട് ചെയ്യാനും പറഞ്ഞ് അവർ വിളിച്ചിട്ടുണ്ട്. ഇന്ന് അഞ്ച് മണിക്ക് മുന്നേ അത് പോയി കളക്ട് ചെയ്യണം. വെള്ളിയാഴ്ചത്തേന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു. ഈ വെള്ളിയാഴ്ച ഫാമിലി സമയത്ത് ഞങ്ങൾ അയർലൻഡിന് പോവുകയാണ്. അതൊരു ഒരു വലിയ സാക്ഷ്യം. പിന്നെ എൻ്റെ അമ്മ, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അടുത്ത സാക്ഷ്യം. അമ്മയ്ക്ക് ഒരു സർജറി ചെയ്യേണ്ടി വന്നു. അമ്മയ്ക്ക് നെർവ് കംപ്രഷനായിരുന്നു. അപ്പം നല്ല രീതിയിൽ കംപ്രഷൻ ഉണ്ടായിരുന്നു. അപ്പം മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കറിയാം, ഈ ഒരു ലംബാർ റീജിയൺ മുതലൊരു സാക്രൽ റീജിയൺ വരെ നെർവ് ഭയങ്കരമായിട്ടും കംപ്രസ് ചെയ്തിരിക്കുമായിരുന്നു. ഒരു മേജർ സർജറിയാണ്. ആ സർജറി ഞങ്ങളുടെ അവിടെയുള്ള ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലിൽ തന്നെയാണ് ചെയ്തത്. പക്ഷേ ആ സർജറി ഭയങ്കര ഫെയിലിയർ ആയിപ്പോയി. ആ ഇട്ടിരുന്ന സ്ക്രൂ അവർ വെർട്ടിബ്രോപ്ലാസ്റ്റി ചെയ്തു. ആ ഇട്ടിരുന്ന സ്ക്രൂ അയഞ്ഞു പോയി. ആ സ്ക്രൂ ഒരഞ്ഞ് അമ്മയുടെ ഉള്ളിൽ അവിടെ ഒരു ചെറിയ മുഴ പോലെ വന്നു. അമ്മയ്ക്ക് ഇരിക്കത്തില്ല, നിൽക്കത്തില്ല, കിടക്കത്തില്ല. അമ്മ എപ്പോഴും കരച്ചിൽ തന്നെ. അപ്പം ഞങ്ങൾ മക്കൾ മൂന്ന് പേരും ഇവിടെ ഇല്ല, അമ്മയുടെ അടുത്ത് ആരുമില്ല. അമ്മ മാനസികമായിട്ടും ഭയങ്കര തകർന്നിരിക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങളെല്ലാവരും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അന്ന് കുവൈറ്റിൽ നമ്മുടെ അച്ഛൻ ധ്യാനിപ്പിക്കാൻ ചെല്ലണ സമയമാണ്. അപ്പോൾ അനിയത്തി കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. അനിയത്തി ഈ ഒരു ഇത് വെച്ച് അച്ഛനെ കാണാൻ അവിടെ ചെന്നു. അന്നേരം അവിടെ തിരക്ക് കൊണ്ട് കാണാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു വിടാൻ തുടങ്ങി. അപ്പോൾ അവൾ പറഞ്ഞത്, ഞാൻ എന്നെ ഒരു മാസമായി കുഞ്ഞിനെ ഇട്ടിട്ട് വന്നതാ ചേട്ടാ, എനിക്ക് കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനെ കണ്ടു പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അച്ഛൻ ഓക്കെ എന്ന് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. ഇവളങ്ങ് പോയപ്പോൾ അച്ഛൻ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ സർജറിക്ക് വേണ്ടിയിട്ട് അമ്മേനെയും കൊണ്ട് ഈ അടുത്ത ഏരിയയിലുള്ള എല്ലാ പ്രശസ്തമായ ഹോസ്പിറ്റലിലും ചെന്നിട്ടും ആരും എടുക്കാൻ തയ്യാറായില്ല. കാരണം സ്പൈനൽ കോഡിന് ചെയ്യുന്ന സർജറിയാണ്, എന്തേലും ഫെയിലിയർ വന്നിട്ടുണ്ടെങ്കിൽ തളർന്നു പോകും, അതുകൊണ്ട് ആരും എടുക്കത്തില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അവസാനം ആശ്രമ മെഡിസിറ്റി കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ ഒരു ഡോക്ടർ പറഞ്ഞു, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് സക്സസ് റേറ്റും ബാക്കി ഫെയിലിയർ റേറ്റുമാണ്, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എം ആർ ഐ ചെയ്ത് നോക്കിയപ്പോൾ അവിടെ ഒരു നൊഡ്യൂൾ കണ്ടു. അപ്പോൾ അവർക്ക് സി എ ആണോ എന്ന് ഡൗട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷൻ, ഞങ്ങളെല്ലാവരും ഭയങ്കര കരച്ചിൽ. അന്നേരം മാതാവിൻ്റെ മാതാവിനോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ ഉടമ്പടി എടുത്ത ആളാണ്. അമ്മ ഉടമ്പടി പത്രം അമ്മ കിടക്കുന്നതിൻ്റെ അടിയിൽ വെച്ച് കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും. എപ്പോഴും അമ്മ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടായിരുന്നു ഹോസ്പിറ്റലായിരുന്നപ്പോഴും ഇരുന്നത്. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്തു, ബയോപ്സിക്ക് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഈ കമ്പി കൊണ്ട് ഉറഞ്ഞത് മൂലമുള്ള ഒരു ചെറിയ ഇൻഫെക്ഷൻ മാത്രമാണ്, പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞു. രണ്ടാമത്തെ സർജറി കഴിഞ്ഞു.
റെസ്റ്റൊക്കെ കഴിഞ്ഞു. അമ്മ ഇപ്പോൾ എണീറ്റ് നടക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ്, കാരണം ഇത്രയും വലിയ രണ്ട് സർജറി കഴിഞ്ഞിട്ടും അമ്മയ്ക്ക് എണീറ്റ് നടക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന്. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം അമ്മ എൻ്റെ കൂട്ടത്തിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടത് മൂലം എൻ്റെ അനിയത്തിയുടെ കുഞ്ഞിന് പനി വന്നു. അപ്പോൾ അവരതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുത്തതാണ്. പക്ഷേ ഇഞ്ചക്ഷൻ എടുത്ത ഡോസ് കൂടിപ്പോയി. അങ്ങനെ അവൻ കാല് നിലത്ത് കുത്തത്തില്ല, നടക്കത്തുമില്ല. അപ്പോൾ അവൾ ഭയങ്കരമായിട്ടും കരഞ്ഞുകൊണ്ട് വിളിച്ചു, എൻ്റെ കുഞ്ഞിനി നടക്കുമോന്ന് അറിയത്തില്ലടി, എന്ത് ചെയ്യണം, നീ എപ്പോഴും കൃപാസനത്തിൽ പോകുന്നല്ലേ, നീ മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിക്കണേന്ന്. അങ്ങനെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ഒരു പാലസ്തീൻ ഡോക്ടറാണ് ആ കൊച്ചിനെ നോക്കിയത്. അപ്പം എങ്ങനെയാലും ഒരു മലയാളി ഡോക്ടറെ കിട്ടുവാണെങ്കിൽ നമുക്ക് എന്താണ് നെക്സ്റ്റ് ഒപ്പീനിയൻ എന്ന് ചോദിക്കായിരുന്നു. അങ്ങനെ ഞാൻ രാത്രിയിൽ കരഞ്ഞുകൊണ്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്കൊരു മലയാളി ഡോക്ടറെ കാണാനും പേടിക്കണ്ട, കുറച്ച് ദിവസം കൊണ്ട് മാറിക്കിട്ടും എന്ന് പറഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ അവൻ നടക്കുവാനും തുടങ്ങി. പിന്നെ എൻ്റെ അപ്പച്ചൻ്റെ ഒരു സ്ട്രോക്ക് വന്നു. അത് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുവാൻ സാധിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ പിറ്റേന്ന് തന്നെ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, സപ്പോർട്ടീവായിട്ട് മെഡിസിൻ എടുത്താൽ മതി, മാറിക്കോളും എന്ന് പറഞ്ഞു. പിന്നെ ഉടമ്പടി തൈലം പുരട്ടിയത് മൂലം എൻ്റെ മോന്, എൻ്റെ മൂത്ത മോന് ഭയങ്കര വയറുവേദനയും ഛർദിയും. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ഇവൻ എന്തെങ്കിലും കഴിച്ചിട്ട് ദഹിക്കാതെ വന്നതായിരിക്കും എന്ന്. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോഴത്തേക്കും അപ്പൻഡിക്സ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ സർജറി വേണമെന്ന് പറഞ്ഞു. അവനാണെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നത് പോലും പേടിയാണ്. അവൻ ഭയങ്കര കരച്ചില്ല, അമ്മ എനിക്ക് സർജറി ചെയ്യണ്ട എന്നും പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ ഞാൻ എന്താ ചെയ്യുന്നത് ഈ കുഞ്ഞിനെ കൊണ്ട്. അപ്പോൾ ബ്ലഡ് കൗണ്ട് നോക്കിയപ്പോൾ കൗണ്ട് നല്ല കൂടുതലാണ്. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അതിലും ഉണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള ഒരു ക്ലിനിക്കിലെ ഡോക്ടറിനോട് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ചോദിച്ചു ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അപ്പൻഡിക്സ് ആണ്, സർജറി ചെയ്യാതെ പറ്റത്തില്ല, അവൻ കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെയും കൂടും, എനിവേ നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയൻ ഇ എസ് ഐയിൽ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് രാവിലെ ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് അവനോട് പറഞ്ഞു, മാനെ നീ ഇവിടെ നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചോ, സർജറി കൂടാതെ ഇത് സുഖപ്പെടുവാണ്, പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാന്ന് നീ മാതാവിനോട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അവനും അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഇ എസ് ഐയിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ്റെ ഏജ് ഇച്ചിരി കൂടുതലായതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് ഡോക്ടേഴ്സിനെ കണ്ടു. തലേന്ന് കൂടി നിന്ന ബ്ലഡ് കൗണ്ട് പിറ്റേന്ന് ചെന്നപ്പോഴത്തേക്കും നോർമൽ റേഞ്ചിൽ നിൽക്കുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആൻറ്റിബയോട്ടിക് മാത്രം എടുത്താൽ മതി, സർജറി വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി ചെയ്തത് പ്രകാരം എനിക്ക് മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ അവിടെയുള്ള രോഗികൾക്ക് അവിടെ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ട്, എന്നാലും അവരുടെ നഖമൊക്കെ വെട്ടിക്കൊടുക്കാനൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ അവിടെ വരണ അമ്മച്ചിമാർ തീർത്തും പാവപ്പെട്ടവർ ഫുഡൊന്നും കഴിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു ഈ അഗതികളെ താമസിക്കുന്നൊരു സ്ഥലമുണ്ട്, അവർക്ക് ഫുഡ് വാങ്ങിക്കാനൊക്കെ പൈസ ഇടയ്ക്ക് കൊടുക്കും. ഇപ്പോഴെനിക്ക് പ്രേക്ഷിത പ്രാർത്ഥന ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേർ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പം എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കുറേ ലോക്കറ്റുണ്ട്, ഞാനത് കൊടുത്ത് അവരോട് പ്രാർത്ഥിക്കുവാനായിട്ട് പറയും. പിന്നെ എൻ്റെ ജോലി കഴിഞ്ഞിട്ട് അവർക്ക് നല്ല തിരക്കാണെങ്കിൽ ഞാൻ അവരെ പോയി ഹെൽപ്പ് ചെയ്യും. എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് ചുമ്മാ ഇരിക്കാം, എന്നാലും എനിക്ക് വേറെ കാരുണ്യ പ്രവർത്തികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് വെറുതെ ഇരിക്കാതെ ഞാൻ അവരെ പോയി ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ അമ്മയ്ക്കും തിരുക്കുമാരനും അമ്മയും തിരുക്കുമാരനും ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപതാം തിരുവചനത്തിൽ, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ഈ മകളുടെ അനുഭവ സാക്ഷ്യം, തൻ്റെ ഒ ഇ ടി എക്സാമും അതിനോടനുബന്ധിച്ചുള്ള സ്കോറും പിന്നീടുള്ള അയർലൻഡിലേക്കുള്ള സ്കോർ കിട്ടുന്നത്, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഇങ്ങനെ ഒരു അനുഭവ സാക്ഷ്യം. അതിൽ ഒ ഇ ടി എക്സാമൊക്കെ എത്ര തവണ എഴുതിയെന്നും ഈ മകൾക്ക് എന്തുമാത്രം ഗ്യാപ്പുണ്ട് തൻ്റെ കരിയറിൽ, അതാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അത്രയേറെ ഗ്യാപ്പുള്ള മകള് പിന്നീടുള്ള ഫ്രഷേഴ്സായ കുഞ്ഞുങ്ങളുടെ കൂടിയാണ് പിന്നീട് ഒ ഇ ടി എഴുതുവാ എഴുതുന്നതും അതും ഒ ഇ ടി എഴുതി പലതവണ എഴുതി അഞ്ചാമത്തെ പ്രാവശ്യമാണ് മകൾക്ക് അയർലൻഡ് സ്കോർ കിട്ടുന്നത്. ഇവിടെ ഒ ഇ ടിയുടെയും I L T എസിൻ്റെയും ഒക്കെ സാക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പിള്ളേരെയൊക്കെ വിദേശത്തേക്ക് വിടാനുള്ള ഒരു സ്ഥലമാണോ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. തങ്ങളുടെ ജീവിതത്തിൻ്റെ ജീവിതം നട്ടം തിരിയുമ്പോഴെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ചെറിയ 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 കുട്ടികളാണെങ്കിൽ, പത്തൊൻപത് ഇരുപത് വയസ്സുള്ളവരാണെങ്കിൽ അവരവരുടെ ജീവിതത്തിൽ വിദേശത്തേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചത് തങ്ങളുടെ മാതാപിതാക്കൾക്ക് ഒരു താങ്ങാകാൻ തണലാകാനാണെങ്കിൽ തീർച്ചയായും അവിടെയാണ് Kreupasanam ത്തിൽ ജപമാലകളിലൂടെ ജപമാലകളിൽ കുതിർന്ന ഈ മണ്ണിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജപമാലകളിലൂടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ അവർക്കൊക്കെ തങ്ങളുടെ പല തടസ്സങ്ങളും നീങ്ങിക്കിട്ടുന്നത്. അങ്ങനെ ഈ മകളുടെ കാര്യത്തിൽ ഓരോന്നും നാം ശ്രദ്ധിച്ച് കേട്ടു. എത്രമാത്രം റിസ്ക് ആയിരുന്നു ഓരോന്നും. അമ്മയെ മുറുകെ പിടിച്ച ജീവിതയാത്ര, ഒരു കുഞ്ഞിനെ പോലെ അമ്മയുടെ അടുത്ത് വന്നിരുന്ന് ഞാൻ ഇന്ന് പട്ടിണിയിരിക്കും, എനിക്കിത് ചെയ്തു തരണം. അപ്പോഴങ്ങനെയൊക്കെ സ്വ ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ സ്വാതന്ത്ര്യത്തോടെയൊക്കെ പറയുവാനൊക്കെ കഴിയണമെങ്കിൽ അത് അത്രയേറെ നമ്മൾ നമ്മെ അമ്മയുമായിട്ടുള്ള ആ ബന്ധവും അതുപോലെ തന്നെ നമ്മുടെ നാം അനുഭവിക്കുന്ന ക്ലേശങ്ങളും അതൊക്കെയാണ് ഓരോ വ്യക്തികളെയും ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. ഇതൊന്നും കിട്ടാതെ വന്നപ്പോൾ പഴി പറഞ്ഞ് ദൈവത്തെ കുറ്റം പറഞ്ഞ് ഒക്കെ ചുരുണ്ടുകൂടി കിടക്കാമായിരുന്നു. എന്നാൽ അതല്ല ചെയ്തത്. ഇവിടെ വന്ന് രണ്ട് ദിവസം അമ്മയോടൊത്ത് ഇരിക്കുകയാണ്. എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ആരുമില്ല എൻ്റെ കൂടെ വരാൻ, എനിക്ക് സപ്പോർട്ടിന് ആരുമില്ല, പൈസ തരാൻ ആരുമില്ല, ഇനി നീ തന്നെ മാത്രം ശരണം. ഇതൊക്കെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കുകയാണ്. ഇവിടെ ഒരു ധ്യാന പ്രസംഗങ്ങളൊന്നും നടക്കുന്നില്ല. ഈ സാക്ഷ്യങ്ങൾ ഇട അണമുറിയാതെ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഈ കൃപാസനത്തിൽ നടക്കുന്നത്. ഇതൊക്കെ നാം കേൾക്കുമ്പോൾ നമുക്കും പ്രചോദനമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഒത്തിരിയേറെ തകർന്നു നിൽക്കുന്നവരാണെങ്കിൽ തകരേണ്ട, തളരേണ്ട. ഒരു അമ്മയും ഈശോയും നമുക്കൊപ്പമുണ്ട്. നമുക്ക് ജീവിതത്തിലെ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാമും മാറ്റങ്ങൾ വരുത്തേണ്ടടുത്ത് മാറ്റങ്ങൾ വരുത്തണം. തനിക്ക് പല സാഹചര്യങ്ങളിലും ഒത്തിരിയേറെ തൻ്റെ ജോലി കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയമൊക്കെ റെസ്റ്റ് എടുക്കാമായിരുന്നു. എന്നാൽ തനിക്ക് കാരുണ്യപ്രവർത്തികൾ വേറെയൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ ജോലി അവർക്ക് കൂടുതലുണ്ടെങ്കിൽ ആ ജോലി കൂടി താൻ ഏറ്റെടുക്കുന്നു, താൻ അതുകൂടി ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുന്നു. ഇതൊക്കെ ഒരു ഉൾക്കണ്ണുകൊണ്ട് നാം കണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അല്ലാതെ സാധാരണ നിലയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നതല്ല. സാധാരണ നിലയിലാണെങ്കിൽ ആ അത് അവരുടെ പണി, ഇത് എൻ്റെ പണി, അത്രമാത്രം. എന്നാൽ നാം കുറച്ചുകൂടി കടന്ന് ഉൾക്കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് ചെയ്യുവാൻ കഴിയുക. ഈ മകളുടെ ജീവിതത്തിൽ ദൈവം കൊടുത്ത കൃപകൾക്ക് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും.